അർദ്ധരാത്രി ഭാര്യയ്ക്കൊപ്പം നല്ല ഉറക്കത്തിലായിരുന്ന ഭർത്താവ്. അപ്പോഴാണ് ആ ബെഡ്റൂമിൽ നിന്നും ഒരു വണ്ട് മുരളുന്ന പോലത്തെ ശബ്ദം അയാൾ കേട്ടത്. ഭാര്യയെ ഉറക്കത്തിൽ ശല്യപ്പെടുത്താതെ അതെന്തെന്ന് നോക്കാനായിട്ട് ആ മുറിയൊക്കെ തപ്പിയപ്പോൾ അയാൾ കാണുന്നത് ഭാര്യയുടെ ഓപ്പൺ ഷൂവിൽ നിന്നുമാണ് ആ ശബ്ദം വരുന്നത്. ആ ഓപ്പൺ ഷൂ കയ്യിലെടുത്ത് നോക്കിയ അയാൾ ഞെട്ടിപ്പോവുകയാണ്. എന്താണ് അയാൾ അവിടെ കണ്ട ആ കാഴ്ച? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. ബീഹാറിലെ ഔറംഗാബാദിലെ നബിനഗർ എന്ന ചെറിയ ഗ്രാമം. അവിടെയാണ് പ്രിയാംശു എന്ന 28-കാരൻ അമ്മയും ഭാര്യയുമൊക്കെ ആയിട്ട് താമസിച്ചിരുന്നത്. പ്രിയാംശുവിൻ്റെ അച്ഛൻ കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ മരിച്ചുപോയി. പ്രിയാംശു ജമീന്ദാർ കുടുംബത്തിൽപ്പെട്ട ആളായതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഏക്കർ കണക്ക് ഭൂമിയൊക്കെ കൈവശമുണ്ടായിരുന്നു. അവിടെ ഓരോ കൃഷി ഇറക്കി പാട്ടത്തിനൊക്കെ കൊടുത്തതാണ് ഈ പ്രിയാംശുവിൻ്റെ വരുമാനമെന്ന് പറയുന്നത്. പ്രിയാംശുവിന് ഒരു സഹോദരനും കൂടിയുണ്ട്. അയാളെ വിവാഹമൊക്കെ കഴിച്ച് ഔറംഗാബാദിലെ ഒരിടത്ത് ഭാര്യയും മക്കളുമായിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് താമസിക്കുന്നത്. ഇവിടെ അമ്മയും പ്രിയാംശുവും ഭാര്യയും മാത്രം. പ്രിയാംശുവിൻ്റെ ഭാര്യയുടെ പേര് ഗുഞ്ച എന്നാണ്. അങ്ങനെ വളരെ സന്തോഷമായിട്ട് പോകവേ പ്രിയാംശുവിന് ചില വ്യാപാര ആവശ്യങ്ങൾക്കായിട്ട് വാരണാസി വരെ പോകേണ്ടതായി വന്നു. അവിടെയുള്ള ഒരു കസിൻ സിസ്റ്ററെയും കണ്ടിട്ടേ വരുന്നുള്ളൂ എന്നും പറഞ്ഞ് പ്രിയാംശു യാത്രയാവുകയാണ്. 2 ദിവസം കഴിഞ്ഞ് വാരണാസിയിൽ നിന്നും തിരിച്ച് നാട്ടിലേക്കുള്ള ട്രെയിനിൽ പ്രിയാംശു കയറി. ആ സമയത്ത് തൻ്റെ അമ്മയും ഭാര്യയൊക്കെ വിളിച്ച് നാട്ടിലെത്താറാവുമ്പോൾ ഞാൻ വിളിക്കാം എന്ന് പറയുന്നു. പ്രിയാംശുവിനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കൂട്ടിക്കൊണ്ട് വരാനായിട്ട് അമ്മ അവൻ്റെ 2 കൂട്ടുകാരായ സോനുവിനെയും അനൂപിനെയും ഏർപ്പാടാക്കി കൊടുക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് പ്രിയാംശുവിൻ്റെ ബൈക്കും ഇവർക്ക് കൊടുക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിലെത്തിയ പ്രിയാംശുവിനെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ബൈക്ക് ഓട്ടിക്കാം, നിങ്ങൾ എൻ്റെ ഈ ലഗേജും പിടിച്ച് പിറകെ ഇരുന്നാൽ മതിയെന്ന്. അങ്ങനെ ഇവർ 3 പേരും കൂടി വീട്ടിലേക്ക് ഈ ബൈക്കിൽ യാത്രയാവുകയാണ്. കുറച്ച് ദൂരം ചെന്നപ്പോൾ ആരോ പിന്നാലെ ബൈക്കിൽ രണ്ടുപേര് ഫോളോ ചെയ്യുന്നതായിട്ട് പ്രിയാംശുവിന് തോന്നി. സോനുവിനും അനൂപിനും പിന്നീടിത് മനസ്സിലായി ആരോ ഞങ്ങളെ ഫോളോ ചെയ്യുന്നു എന്ന്. കുറച്ച് കഴിഞ്ഞതും ഈ ബൈക്ക് ഇവരുടെ ബൈക്കിനെ ഓവർടേക്ക് ചെയ്ത് കുറുകെ നിർത്തി. അപ്പോൾ തന്നെ സോനുവും അനൂപും താഴെ ഇറങ്ങി നിന്നു. ആ ബൈക്ക് ഓട്ടിച്ച ആള് ദേവരാജ് ബഗ എന്ന ഗ്രാമത്തിലേക്കുള്ള വഴി എവിടെയാണ് എന്ന് പ്രിയാംശുവിനോട് ചോദിക്കുകയാണ്. ഇരുന്നു കൊണ്ട് തന്നെ പ്രിയാംശു വഴിയും പറഞ്ഞു കൊടുത്തു. ഈ വഴി പറഞ്ഞു കൊടുക്കുന്ന നേരം ആ ബൈക്കിൻ്റെ പുറകെ ഇരുന്നവൻ പ്രിയാംശുവിൻ്റെ കഴുത്ത് നോക്കി വാളുകൊണ്ട് ഒരൊറ്റ വെട്ടായിരുന്നു. അതോടെ തറയിൽ വീണ് പ്രിയാംശുവിനെ ചറപറ വെട്ടിയിട്ട് ഇവർ ആ ബൈക്കിൽ കടന്നും കളഞ്ഞു. ഇതെല്ലാം കണ്ട് സോനുവും അനൂപും ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നറിയാതെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്.
ഉടനെ തന്നെ പ്രിയാംശുവിനെ ബൈക്കിലിരുത്തി ഇവരടുത്തുള്ള ഒരു ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആശുപത്രിയിൽ വെച്ച് പ്രിയാംശുവിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. സംഭവം അറിഞ്ഞ് പോലീസ് അവിടെ എത്തി. പ്രിയാംശുവിൻ്റെ അമ്മയെയും ഭാര്യയെയും ചേട്ടനെയൊക്കെ വിളിച്ച് പോലീസ് വിവരം പറഞ്ഞു. അവരെല്ലാവരും ഷോക്കായിപ്പോയി. ഭാര്യ ഗുഞ്ച അപ്പോൾ തന്നെ ബോധം കെട്ട് വീണു. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് 45 ദിവസമേ ആയിട്ടുള്ളൂ എന്ന് ഓർക്കണം. ക്രൈം സീനിൽ SP അടക്കമുള്ള ഓഫീസേഴ്സ് വന്നു. അതിനുശേഷം ഇവർ ആ പരിസരമൊക്കെ നോക്കിയപ്പോൾ അവിടെ നിന്നും പ്രത്യേകിച്ച് തെളിവുകളൊന്നും കിട്ടിയില്ല. എന്തായാലും ബോഡി ഓട്ടോപ്സിക്ക് അയക്കുകയാണ്. പോലീസിന് ഈ കേസിൽ ആദ്യം സംശയം നീളുന്നത് സോനുവിലേക്കും അനൂപിലേക്കുമായിരുന്നു. അവരെ ചോദ്യം ചെയ്തപ്പോൾ അന്ന് നടന്ന എല്ലാ കാര്യങ്ങളും അവർ വളരെ തെളിവായിട്ട് തന്നെ പറഞ്ഞു. അപ്പോൾ പോലീസ് ചോദിച്ച ഒരൊറ്റ ചോദ്യം, നിങ്ങൾ എന്തുകൊണ്ട് അവരെ പിടിക്കാൻ ഒരു ശ്രമവും നടത്തിയില്ല എന്നതായിരുന്നു. അതിന് സോനു പറഞ്ഞത്, ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് കൺമുന്നിൽ നടന്നത്, അതിൽ തന്നെ ഞങ്ങളാകെ സ്റ്റക്കായി പോയി എന്നാണ്. എന്നാൽ അനൂപ് ഒരു കാര്യം പോലീസിനോട് പറഞ്ഞു, സാർ, അവർ പ്രിയാംശുവിനെ വെട്ടി വീഴ്ത്തിയ ശേഷം അതിൽ ഒരുവൻ ഫോണിൽ ആരെയോ വിളിച്ച് ഇനിയും മരിച്ചിട്ടില്ല, എന്തായാലും ഉടനെ മരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പോയത്. ഇത് കേട്ട പോലീസിന് ഇതൊരു കവർച്ചാ ശ്രമമല്ല, മറിച്ച് വ്യക്തമായി ആരോ പ്ലാൻ ചെയ്ത് ചെയ്ത ഒരു കൊലപാതകമാണ് എന്ന് ഉറപ്പായി. ഇതോടെ ഇയാൾക്ക് ആരെങ്കിലും ശത്രുക്കളൊക്കെ ഉണ്ടോ എന്ന് അമ്മയോടും ഭാര്യയോടുമൊക്കെ പോലീസ് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞത് അവൻ അങ്ങനെ ആരുമായിട്ടും ഒരു പ്രശ്നത്തിനുള്ള ആളല്ല, ഒരു ശത്രുതയും അവനോട് ആരുമില്ല എന്നാണ് അമ്മ പറഞ്ഞത്. ഭാര്യയും അത് തന്നെ പറഞ്ഞു. ഇതിൽ ആകെ ഒരു എവിഡൻസ് എന്ന് പറയാൻ പോലീസിനുള്ളത് സംഭവം നേരിട്ട് കണ്ട സോനുവും അനൂപും മാത്രമാണ്. ഒടുവിൽ പോലീസ് സ്പെഷ്യൽ പെർമിഷനൊക്കെ വാങ്ങിയിട്ട് പ്രിയാംശുവിൻ്റെ വീട്ടിൽ നിന്നും തന്നെ അന്വേഷണം തുടങ്ങുകയാണ്. എന്തെങ്കിലും തുമ്പ് ആ വീട്ടിൽ നിന്നും കിട്ടുമോ എന്നറിയാനായിട്ട് വീട് ആസകലം പരിശോധന നടത്തി. അപ്പോഴാണ് ഇവരുടെ ബെഡ്റൂമിലെ മെത്തയുടെ അടിയിൽ നിന്നും ഒരു ഫോണ് പോലീസിന് കിട്ടുന്നത്. ഇത് ആരുടെ ഫോണ് എന്ന് ചോദിച്ചപ്പോൾ ആർക്കും അറിയില്ല. പക്ഷേ ഗുഞ്ച പെട്ടെന്ന് വന്ന് പറഞ്ഞു, ഇത് എൻ്റെ ഫോണാണ് സാറെന്ന്. പോലീസ് നോക്കുമ്പോൾ ആ സമയത്ത് ഗുഞ്ചയുടെ കയ്യിലൊരു ഫോണുണ്ട്. അപ്പോൾ പോലീസ് ചോദിച്ചു, അപ്പോൾ പിന്നെ ഈ ഫോൺ ഏതാണെന്ന് ചോദിച്ചു. ആ ചോദ്യത്തിന് ഗുഞ്ച പതറുന്ന മുഖത്തോടെ നിൽക്കുന്നത് പോലീസിൽ സംശയമുണ്ടാക്കി. മെത്തയുടെ അടിയിൽ നിന്നും കിട്ടിയ ഫോൺ ചെക്ക് ചെയ്തപ്പോൾ മറ്റൊരു നമ്പറിലേക്ക് ഗുഞ്ച അടിക്കടി വിളിച്ചിരുന്നതായിട്ട് കണ്ടെത്തി. അതേസമയം ഗുഞ്ചയുടെ കയ്യിലുണ്ടായിരുന്ന ഫോണിൽ പ്രിയാംശുവിനെ വിളിച്ചതായിട്ടും കണ്ടു. അത് മാത്രവുമല്ല, പ്രിയാംശുവിനോട് ഫോണിൽ എവിടെ എത്തി, ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമോ, ഇങ്ങനെയുള്ള അപ്പോഴപ്പോഴുള്ള കാര്യങ്ങളൊക്കെ വോയിസ് മെസ്സേജ് വഴി ഗുഞ്ച ചോദിച്ചതായിട്ടും കണ്ടു.
സീക്രട്ട് ഫോണിൽ ഗുഞ്ച വിളിച്ചത് ആരെയെന്ന് പോലീസ് ഉടനെ കണ്ടുപിടിക്കുകയും ചെയ്തു. അത് ഗുഞ്ചയുടെ മാമനായ ജീവൻ പ്രസാദിനെയാണ്. ജീവൻ പ്രസാദിനെ പറ്റി അന്വേഷിച്ചപ്പോൾ പോലീസിന് അറിയാൻ കഴിഞ്ഞത് ഇയാൾക്ക് 60 വയസ്സുണ്ട്. ഇയാൾക്ക് ഭാര്യയും ഒരു മകനുമുണ്ട്. ജാർഖണ്ഡിലാണ് ജീവൻ പ്രസാദും കുടുംബവും ഉള്ളത്. ഇയാൾ അത്യാവശ്യം നല്ല പൊളിറ്റിക്കൽ കണക്ഷനൊക്കെയുള്ള ആളാണ്. പൊളിറ്റിക്കലിയും ഫിനാൻഷ്യലിയും നല്ല സ്ട്രോങ് ആയ ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ ഒന്ന് ഫോൺ വിളിക്കുന്നു എന്ന് കരുതിയിട്ട് ജീവൻ പ്രസാദിലേക്ക് ഡയറക്റ്റ് എത്താൻ പോലീസിന് കഴിയില്ല. കേസിൽ മതിയായ തെളിവുകൾ ഇവർക്ക് നേരെ കണ്ടുപിടിക്കാനായിട്ട് പോലീസ് അന്വേഷണം തുടങ്ങി. അപ്പോഴാണ് ഈ സീക്രട്ട് ഫോണിൽ നിന്നും മറ്റൊരു നമ്പറിലേക്കും കോള് പോയതായി പോലീസ് കണ്ടുപിടിക്കുന്നത്. അതായത് 2 നമ്പറിലേക്കാണ് കോള് പോയിട്ടുള്ളത്. 2 നമ്പറിനുടമകളെ പോലീസ് ട്രേസ് ഔട്ട് ചെയ്ത് പിടിക്കുകയാണ്. അവരെ പിടിച്ചപ്പോഴാണ് ആ ഞെട്ടുന്ന സത്യം പോലീസിനോട് അവർ പറയുന്നത്, ഗുഞ്ചയും മാമനുമാണ് ഞങ്ങൾക്ക് ഈ ഒരു കൊട്ടേഷൻ 5 ലക്ഷം രൂപയ്ക്ക് തന്നത് എന്ന്. പോലീസിന് കണ്ടുപിടിക്കേണ്ടത് ജീവൻ പ്രസാദിനും ഗുഞ്ചയ്ക്കും എന്താണ് കണക്ഷൻ, 33 വയസ്സ് പ്രായവ്യത്യാസമുള്ള ഇവർക്കിടയിൽ എന്തെങ്കിലും ഉണ്ടോ? ഇതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പോലീസ് ഗുഞ്ചയെ തന്നെ രൂക്ഷമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. ഗുഞ്ചയ്ക്ക് അതിലങ്ങോട്ട് പിടിച്ചു നിൽക്കാൻ പറ്റാതെ അവള് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. സംഭവം ഇങ്ങനെയാണ്. ഈ കഥ ശരിക്കും 20 വർഷം മുമ്പേ ആരംഭിച്ചതാണ്. ഗുഞ്ച അന്ന് ചെറുതായിരിക്കുമ്പോഴേ അവളുടെ അച്ഛൻ അയാളുടെ ചേച്ചിയുടെ വീട്ടിൽ അമ്മ നഷ്ടപ്പെട്ട ഗുഞ്ചയെ നല്ലോണം നോക്കി വളർത്താനായിട്ട് കൊണ്ടാക്കുന്നു. ഗുഞ്ചയെ മാമിയും മാമനും ഒരു കുറവുമില്ലാതെ നല്ലോണം വളർത്തി. അവൾ കോളേജിൽ പഠിക്കാൻ തുടങ്ങിയപ്പോൾ നല്ലൊരിടത്ത് കല്യാണം കഴിപ്പിച്ച് അയക്കണമെന്ന ആഗ്രഹത്തോടെ ഗുഞ്ചയുടെ അച്ഛൻ വരനെ അന്വേഷിക്കാൻ തുടങ്ങി. എന്നാൽ മാമനായ ജീവൻ പ്രസാദ് ഇപ്പോൾ കല്യാണമൊന്നും കഴിപ്പിക്കണ്ട, അവൾ പഠിക്കട്ടെ എന്നും പറഞ്ഞ് വരുന്ന ബന്ധമെല്ലാം തട്ടിമാറ്റിക്കൊണ്ടിരുന്നു. ഗുഞ്ചയുടെ ഭാവിയിൽ മാമൻ അത്രയും ശ്രദ്ധയുള്ളത് കൊണ്ടാണ് എന്നാണ് അച്ഛൻ കരുതുന്നത്. എന്നാൽ ഒരു ദിവസം ഗുഞ്ചയുടെ അച്ഛന് ഒരു കോള് വരികയാണ് അയാളുടെ ചേച്ചിയുടെ. നീ എത്രയും പെട്ടെന്ന് വീട് വരെ ഒന്ന് വരണം, വന്നിട്ട് പറയാമെന്ന്. വെപ്രാളത്തോടെ ചേച്ചിയുടെ വീട്ടിൽ വന്ന അയാളോട് ചേച്ചി പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ട് അയാൾ കണ്ണും തള്ളി നിന്നുപോയി. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: നീ ഗുഞ്ചയ്ക്ക് എത്രയും പെട്ടെന്ന് കല്യാണം നോക്കിക്കോ, അവളെ ഇനി ഇവിടെ നിർത്താൻ പറ്റില്ല. കാരണം എൻ്റെ ഭർത്താവും നിന്റെ മോളും തമ്മിൽ ഒരുമിച്ച് കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ ഞാൻ കണ്ടു. അത് എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. ഇത് കേട്ട് അമ്പരന്ന അയാൾ ഗുഞ്ചയ്ക്ക് പെട്ടെന്ന് തന്നെ ഒരു വരനെ കണ്ടുപിടിച്ചു. എല്ലാ സത്യങ്ങളും മറച്ചു വെച്ച് മകൾക്ക് കണ്ടെത്തിയ ആ ഹതഭാഗ്യവാനാണ് പ്രിയാംശു. 12 വയസ്സുള്ളപ്പം മുതൽ മാമനുമായിട്ട് ഗുഞ്ചയ്ക്ക് ഇടപാട് തുടങ്ങിയതാണ്. ഇത് കല്യാണപ്രായമായിട്ട് പോലും ആ വീട്ടിൽ ജീവിച്ച മാമി പോലും ഇതറിഞ്ഞില്ല. ഗുഞ്ചയുടെ കല്യാണം നിശ്ചയിച്ചപ്പോൾ ജീവൻ പ്രസാദ് അവളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നീ അവനെ കെട്ടിക്കോ, പക്ഷെ അവനുമായിട്ട് നീ ഒരുപാട് അടുക്കാൻ പോവരുത്. ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ അവനെ യമപുരിക്ക് അയച്ചോളാം, പിന്നെ നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്നായിരുന്നു.
ഇവർ തമ്മിലുള്ള ഈ ഡീലിങ്ങിൻ്റെ പുറത്താണ് ഗുഞ്ച പ്രിയാംശുവിനെ കല്യാണം കഴിച്ചത്. എന്നാൽ കല്യാണം കഴിഞ്ഞ ശേഷവും ഗുഞ്ച വീട് വരെ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് മാമനുമായിട്ട് ഒന്നിക്കുമായിരുന്നു. മാത്രവുമല്ല എപ്പോഴും ഇവള് ഫോണിൽ എൻഗേജ്ഡുമാണ്. ഇത് പ്രിയാംശുവിൽ സംശയം ഉണ്ടാക്കി. ഒരിക്കൽ ഫോൺ വാങ്ങി നോക്കിയിട്ട് ഇതാരെന്ന് ചോദിച്ചപ്പോൾ ഇത് എൻ്റെ മാമനാണ്, അദ്ദേഹത്തിൻ്റെ മകന് ചില അസുഖങ്ങളൊക്കെ ഉണ്ട്, ചികിത്സ നടക്കുകയാണ്, അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാനാണ് ഞങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത് എന്ന് ഗുഞ്ച പറഞ്ഞു. ചിലപ്പോൾ ശരിയായിരിക്കുമെന്ന് കരുതിയിട്ട് പ്രിയാംശു ഇതങ്ങ് വിശ്വസിച്ച് ഗുഞ്ചയിലുള്ള സംശയവും അങ്ങ് നീക്കുകയാണ്. അതോടെ പ്രിയാംശുവിൻ്റെ മനസ്സിലെ സംശയം പോയെന്ന് ഉറപ്പായതോടെ ഗുഞ്ച പഴയ പരിപാടി കുറച്ച് കൂടുതലായിട്ട് തുടങ്ങി. എന്നാൽ ഒരു ദിവസം രാത്രി ഉറങ്ങിക്കിടന്ന പ്രിയാംശു ആ റൂമിൽ നിന്നും ഒരു വൈബ്രേഷൻ സൗണ്ട് കേൾക്കുകയാണ്, ഒരു വണ്ടിൻ്റെ ശബ്ദം. ഗുഞ്ച അന്നേരം നല്ല ഉറക്കമാണ്. ഇത് എവിടെ നിന്നും വരുന്നു എന്നും പറഞ്ഞിട്ട് തപ്പി നടന്ന പ്രിയാംശുവിന് ഗുഞ്ചയുടെ ഓപ്പൺ ഷൂവിൽ നിന്നാണ് ആ ശബ്ദം വരുന്നതെന്ന് മനസ്സിലായി. അത് എടുത്ത് നോക്കിയ പ്രിയാംശു ഞെട്ടിപ്പോവുകയാണ്. കാരണം ഷൂവിനകത്ത് ഭാര്യ താൻ അറിയാതെ ഒരു ഫോൺ ഒളിപ്പിച്ച് വച്ചിരിക്കുകയാണ്. അത് സൈലൻ്റായിട്ടിരുന്ന് അടിക്കുകയാണ്. ഫോൺ എടുത്തതും ജീവൻ പ്രസാദിന് ഇത് പ്രിയാംശു ആണ് എടുത്തതെന്ന് മനസ്സിലായതോടെ അയാൾ ഫോൺ കട്ട് ചെയ്തു. ജീവൻ പ്രസാദാണ് വിളിച്ചതെന്ന് പ്രിയാംശുവിനും മനസ്സിലായി. ആ ഫോണിലെ ചാറ്റിങ് പരിശോധിച്ചതോടെ പ്രിയാംശുവിന് സകല കാര്യങ്ങളും പിടികിട്ടി. ഇതും ചോദിച്ച് ഇവർക്കിടയിൽ നല്ല വഴക്കും ഉണ്ടായി. ഇതോടെ ഇനി ഇവനെ വിട്ടാൽ നമ്മൾ തമ്മിൽ സംസാരിക്കാൻ പോലും പറ്റാത്ത വിധത്തിലായി പോകും, ഇവനെ ഞാൻ കൊന്നാൽ ഇവൻ്റെ സ്വത്തുക്കളെല്ലാം നിന്റെ പേരിൽ വന്നു ചേരും എന്നും ഒക്കെ പറഞ്ഞിട്ട് ജീവൻ പ്രസാദ് തന്നെ പ്ലാന് തയ്യാറാക്കുകയാണ്. അതോടെയാണ് ഫോട്ടോ കാണിച്ചു കൊടുത്ത് ഈ കൊട്ടേഷൻ വാടക കൊലയാളികൾക്ക് ഇയാൾ നൽകുന്നത്. അതിനായിട്ട് ഒരു ദിവസം കുറച്ച് മധുര പലഹാരം വാങ്ങി തരുമോ എന്ന് ഗുഞ്ച പ്രിയാംശുവിനോട് ചോദിക്കുന്നു. അങ്ങനെ ഭാര്യയ്ക്ക് സ്വീറ്റ്സ് വാങ്ങാനായിട്ട് ബൈക്കിൽ പോയ പ്രിയാംശുവിനെ അന്ന് കൊല്ലാൻ കൊലയാളികൾ ശ്രമിക്കാൻ നേരം അവിടെ കുറച്ച് ആളുകളൊക്കെ നിന്നതിനാൽ അത് നടന്നില്ല. ഇവരുടെ ആ പ്ലാന് പാളി അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് പ്രിയാംശു വാരണാസിയിലേക്കുള്ള യാത്ര പറയുന്നത്. ആ യാത്രയറിഞ്ഞ ഇവർ ഈ പ്ലാന് വീണ്ടും നടപ്പിലാക്കാൻ തുടങ്ങി. ആ നടപ്പിലാക്കിയ പ്ലാനാണ് ഇന്ന് അയാളുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടത്. ഒരു തെറ്റും ചെയ്യാതിരുന്ന ആ ചെറുപ്പക്കാരൻ
എന്ത് വേദന അനുഭവിച്ചായിരിക്കും മരിച്ചിരിക്കുക. എന്തായാലും ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.